പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അരിപ്പൊടി കലക്കി നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കൊഴുക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിതാ ഒരു പാനിലേക്ക് രണ്ടച്ച് ശർക്കര ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കൊരു കാൽ കപ്പോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നെയ്യാണ്. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു നാല് ഏലക്കായും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതാ ഈ ഒരു രീതിയിലൊന്ന് വറ്റി ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ കൊഴുക്കട്ടയിലേക്കുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങയുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് ഒരു കപ്പോളം വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഒരു രണ്ടര കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മാവ് നമുക്ക് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ബാറ്ററി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഓണാക്കി കൈയെടുക്കാതെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അതല്ലെങ്കിൽ പെട്ടെന്ന് അടിക്കൊക്കെ പിടിക്കും. ഈ മാവ് കുറുകി നമുക്കൊന്ന് ഡ്രൈ ആയി കിട്ടണം. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ.
ഇതാ ഈ ഒരു രീതിയിൽ പാനിൽ നിന്നൊക്കെ നല്ലപോലെ വിട്ട് വരുന്ന ആ ഒരു പരുവായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ മാവ് നമുക്ക് കൈവച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ചൂടാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്ത് കൊഴുക്കട്ട തയ്യാറാക്കിയെടുക്കാം. കുറച്ച് മാവെടുത്ത് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി കയ്യിൽ വെച്ച് ഇതുപോലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന തേങ്ങയുടെ ഫില്ലിങ്സ് വെച്ച് ഇതുപോലൊന്ന് കവർ ചെയ്ത് ഒന്നങ്ങ് ഉരുട്ടിയെടുത്താൽ മതി. ഒട്ടും പൊട്ടിപ്പോവൊന്നും ചെയ്യാതെ പെർഫെക്റ്റായിട്ട് നമുക്ക് കൊഴുക്കട്ട തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു മാവ് വെച്ച് തന്നെ നമുക്ക് ഒട്ടും പൊട്ടിപ്പോവാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അടയും തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ദാ എല്ലാ മാവും ഞാൻ തേങ്ങയുടെ ഫില്ലിങ്സൊക്കെ വെച്ച് കൊഴുക്കട്ട തയ്യാറാക്കി എടുത്തതിന് ശേഷം ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റോളൊന്ന് ആവി കയറ്റി എടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ വളരെ രുചികരമായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.